ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല വലിയ വലിപ്പമുള്ള പിലോപ്പി കണി കണ്ടിട്ടാണ് ഞാൻ എണീറ്റ് വന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇക്ക മീൻകാരൻ പോണ ഒച്ചേട്ടപ്പോൾ പോയി പിലോപ്പി വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ അതൊന്ന് രാത്രിക്കൽക്ക് ഗ്രില്ല് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പണികളൊക്കെ കഴിച്ചു വെക്കണം. പിന്നെ എന്നത്തെയും പോലെ മുട്ട പുഴുങ്ങൽ, പഴം പുഴുങ്ങൽ, ഇതൊക്കെയാണ് എനിക്കുള്ള ഫുഡ് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഞാൻ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ എന്നും ചെയ്യണതായ കാരണം പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. ചില ദിവസങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം. പിന്നെ ഇക്കാക്കുന്ന് റാഗി കൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ റാഗിയുടെ പുട്ടുപൊടിയാണ് ഞാൻ വാങ്ങിച്ചേക്കണത്. ചെറിയൊരു പാക്കറ്റേ വാങ്ങുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ചല്ലേ ആവശ്യമുള്ളൂ. മോളാണെങ്കിൽ അത് കഴിക്കില്ല. അപ്പോൾ പിന്നെ ഇക്കാക്ക് മാത്രമേ ഉണ്ടാക്കേണ്ടതുള്ളൂ. അപ്പോൾ നാളികേരം ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ഒന്ന് ഓവണിൽ വെച്ചൊന്ന് ആവി കയറ്റിയതിന് ശേഷമാണ് കേട്ടോ പുട്ടുണ്ടാക്കാൻ എടുക്കുള്ളൂ. അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് കിടക്കില്ലേ. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് വേഗം ഇങ്ങനെ ഉതിർന്ന് കിട്ടുമല്ലോ. പിന്നെ ഞാൻ പുട്ടുപൊടിയിലോട്ട് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകമില്ലേ അതും കൂടി ഇട്ട് കൊടുക്കും. അപ്പം ഇനി നമുക്ക് പുട്ട് കണയിൽ നിറച്ച് കൊടുക്കാം. അപ്പോൾ സമയമൊരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ പുട്ടുണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കാമല്ലോ. ഈ റാഗി പുട്ടെന്നൊക്കെ പറയുന്നത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിരുന്ന് കല്ലയ്ക്കും. അപ്പോൾ ബാക്കിയുണ്ടായ നാളികേരം ഞാൻ വെറുതെ തിന്നാൻ നിന്നതാണ് കേട്ടോ. നമുക്കും വേണ്ട ഒരു എൻ്റർടൈൻമെൻറ്റൊക്കെ അടുക്കളയിൽ പണിയെടുക്കണതിൻ്റെ ഇടയിൽ. അങ്ങനെ ഒരു പപ്പായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് വാങ്ങണ പപ്പായ വളരെ ഇത്ര ഉപ്പ് ടേസ്റ്റ് ഉള്ളതാവും കേട്ടോ. ഇത് നല്ല പപ്പായ തന്നെയായിരുന്നു. ഞാൻ കഴിച്ച് നോക്കി, അപ്പം നന്നായിരുന്നു. അപ്പം ഞാൻ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇതേപോലെ ക്ലീൻ റാപ്പ് ചെയ്തിട്ട് വെക്കുള്ളൂ. അപ്പോൾ അതൊക്കെ നുറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും പുട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കാനെ കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഇന്ന് പുട്ടിൻ്റെ കൂടെ കറികളൊന്നും എടുക്കണില്ല. ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുട്ടും റാഗി പുട്ടും ചക്കയും കൂടി കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇക്കാക്ക് കഴിക്കാൻ ഞാൻ വെച്ചു കൊടുത്തു. അങ്ങനെ മുട്ടയൊക്കെ പിന്നെ തൊലി പൊളിച്ചെടുക്കണം. മുട്ട തൊലി പൊളിച്ച് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ചിയാ സീഡ് വെള്ളത്തിലിട്ടത് അവിടെ ഇരുന്നത് കണ്ടത്. അപ്പോൾ അതെടുത്ത് വേഗം തന്നെ കുടിക്കണം. അപ്പം ഇനി മീനിൻ്റെ പണികൾ നോക്കാം. മീനിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ നാശമാവും. അതാണ് പിന്നെ ഞാൻ ഇപ്പം തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നതാണ്. അപ്പം ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ ചെതമ്പിൽ ചെത്തിയെടുക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ പെട്ടെന്ന് നല്ല ക്ലീനായി കിട്ടുമല്ലോ. ചെത്തണ കുറച്ച് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ മീനിൻ്റെ മണം കേട്ടപ്പോൾ പൂച്ച പുറത്ത് നിന്നിട്ട് വിളിക്കുന്നുണ്ട്. എന്താ കാര്യം, ഈ പുഴമീനൊന്നും ഈ പൂച്ച കഴിക്കില്ല. ഭയങ്കര എന്താ പറയുക, സ്പെഷ്യലായിട്ടുള്ളൊരു പൂച്ചയാണ്. ബിസ്ക്കറ്റാണ് അവിടെ കൊടുക്കണത്. അപ്പോൾ ഇക്ക അതേ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ അത് കഴിക്കാൻ വലിയ ഇഷ്ടമാണ് മൂപ്പർക്ക്.
നടക്ക്.
അപ്പോൾ ഞാൻ അതേ മീൻ കഴുകി കഴിഞ്ഞിട്ട്, അല്ല മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് ഞാൻ കൊണ്ടിട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് ഇങ്ങനെ മണപ്പിച്ച് നോക്കി നിൽക്കുകയായിരുന്നു, കഴിക്കില്ല.
എന്തേ തിന്നണില്ലേ?
അയിലയും ചാളയൊക്കെ മുറിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് കൊടുത്താൽ കഴിച്ചോളും. പക്ഷേ ഇങ്ങനത്തെ മീനുകളൊന്നും മൂപ്പർക്ക് ഭയങ്കര മടിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അതന്നെ ഉള്ളൂ, അതൊന്നോ.
ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് ഇങ്ങനെ നോക്കിയിരിക്കും. അത് കാരണം ഇങ്ങനത്തെ മീൻ ഇട്ട് കൊടുക്കില്ല, നേരെ ബയോഗ്യാസിൽ കൊണ്ടിട്ട് കൊടുക്കാറ് ചെയ്യാറ്. അപ്പോൾ ഇന്നിങ്ങനെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ വെച്ച് കൊടുത്തതാണ്. അതേ മീനൊക്കെ നല്ല നിറത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ചെത്തിയെടുക്കണ കാരണം നന്നായിട്ട് കിട്ടും. പിന്നെ അതിൽ ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണില്ല, മസാലപ്പൊടി ഗരം മസാല മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതേ മീനുമ്മ ഇപ്പം തന്നെ മസാല പരട്ടി ഫ്രിഡ്ജിൽ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി കുറച്ചിരുന്നായിരുന്നു, അതെടുത്ത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും 11 മണിയൊക്കെ ആയി. അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ നേരെ ഞാനപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം റാഗി പുട്ടും കൂടി കഴിക്കുന്നുണ്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാൻ തോന്നും. പക്ഷേ ചൂടാറിയിട്ടുണ്ടായിരുന്നു, അത് കാരണം നന്നായിട്ട് കട്ടിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയിലോട്ട് കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ സബോളയും തക്കാളിയും പച്ചമുളകും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പി ഉടക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടോ നിങ്ങളൊക്കെ? എന്നിട്ടാണ് ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ മോൾക്കുള്ള ഭക്ഷണം ഞാൻ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഇരിങ്ങാലക്കുട പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വേഗം കഴിച്ചു പോയി. അപ്പോഴേക്കും ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചിയാ സീഡ് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉണ്ടായത് കഴിഞ്ഞു. അപ്പോൾ 2 പാക്കറ്റ് കിട്ടിയിരുന്നു. 2 പാക്കറ്റിൻ്റെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ 2:30 ആയപ്പോൾ ഞാൻ ലഞ്ച് കഴിക്കാൻ വന്നു. ക്യാബേജ് ഉപ്പേരി, പിന്നെ നമ്മുടെ സാധാരണ പച്ചക്കറികളൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.